ഒരു തടാകത്തിൽ മഞ്ഞുപോലെ തൂവലുകളുള്ള ഒരു അരയന്നം ഉണ്ടായിരുന്നു. രാജൻ എന്നായിരുന്നു അരയന്നത്തിൻ്റെ പേര്. ഈ തടാകത്തിൽ നിറയെ താമരപ്പൂക്കളുണ്ടായിരുന്നു. ഈ അരയന്നം ഒരു പാട്ടുകാരനായിരുന്നു. അവൻ പാട്ടുപാടി നീന്തിത്തുടിച്ച് ഈ തടാകത്തിലൂടെ ഒഴുകി നടക്കും. രാജൻ്റെ പാട്ടു കേൾക്കാൻ കാട്ടിലെ മൃഗങ്ങളെല്ലാം തടാകക്കരയിൽ വരുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം തടാകത്തിലെ വെള്ളം സൂര്യപ്രകാശത്താൽ പളുങ്കുപോലെ തിളങ്ങി നിൽക്കുകയായിരുന്നു. അതിലൂടെ രാജൻ പാട്ടുപാടി നടക്കുകയായിരുന്നു. അപ്പോൾ അതാ ഒരു ഭയങ്കര മിന്നലും ഇടിയും. ആകാശം ഇരുണ്ടു. രാജൻ പേടിച്ചു വിറച്ചു. കൂടാതെ ഭയങ്കര കാറ്റും. തടാകത്തിലെ വെള്ളം തിരമാല പോലെ ഉയർന്നു വന്നു. അതിൽ നിന്നും ഒരു സ്ത്രീരൂപം പൊങ്ങി വന്നു. രാജനു നേരെയായി നിന്നു. ഒരു മാലാഖയെപ്പോലെ. "പേടിക്കണ്ട, ഞാൻ ജലദേവതയാണ്. " എന്നിട്ട് ജലദേവത മാന്ത്രികവടി വീശി ആകാശം ശാന്തമാക്കി. ജലത്തിൽ തൊട്ടതും തിരമാല നേരെയായി. സൂര്യപ്രകാശം മറനീക്കി പുറത്തേക്ക് വന്നു. "ഞാൻ നിന്റെ പാട്ട് കേട്ടാണ് വന്നത്. എനിക്ക് നിന്റെ പാട്ട് വളരെ ഇഷ്ടമായി. " ഇതു കേട്ട അരയന്നത്തിന് വളരെ സന്തോഷമായി. അങ്ങനെ അവർ ചങ്ങാതികളായി. അരയന്നം ജലദേവതയ്ക്ക് പാട്ടുപാടിക്കൊടുത്തു. അരയന്നത്തെ അനുഗ്രഹിച്ചിട്ട് ജലദേവത അപ്രത്യക്ഷയായി. അരയന്നം ചിറകുവീശി വീണ്ടും പാട്ടു തുടർന്നു.